ഹൈലൈറ്റ്സ്.
ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ കണ്ണുകൾ. ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ ചിത്രം ശാസ്ത്രജ്ഞന്മാർക്ക് അത്ഭുതമായി മാറി. ഒരു കണ്ണിൽ പതിമൂന്ന് ആളുകളുടെ ചിത്രമടങ്ങിയിരിക്കുന്നു. മറ്റേ കണ്ണിലും വ്യത്യസ്ത അനുപാതത്തിൽ ഇത് കാണപ്പെടുന്നു. പെറുവിലെ എഞ്ചിനീയർ ജോസ് സ്റ്റോൺസ്മാൻ ഇരുപതിലേറെ വർഷം ഈ വിഷയത്തിൽ ഗവേഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മൈക്രോസ്കോപ്പി, സാറ്റലൈറ്റ് ഫോട്ടോഗ്രാഫി എന്നിവ ഉപയോഗിച്ച് പഠനം ആരംഭിച്ചു. രണ്ടായിരത്തോളം തവണ അദ്ദേഹം ഈ കണ്ണുകൾ പഠനവിധേയമാക്കി. ഒരു മനുഷ്യന് അസാധ്യമായ ഒന്നാണിതെന്നും ഇക്കാര്യത്തിൽ സ്വർഗത്തിന്റെ ഇടപെടലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗാഡലൂപ്പെ മാതാവിന്റെ പ്രത്യക്ഷീകരണം ലാറ്റിൻ അമേരിക്കയിൽ ക്രിസ്തുമതം വളരാൻ വളരെ പ്രധാന പങ്ക് വഹിച്ച ഒന്നാണ്. ഗാഡലൂപ്പെ മാതാവിന്റെ ചരിത്രം വായിക്കുന്നത് മാതൃഭക്തി വളരാൻ വളരെ നന്ന്.
യേശുവിൻ്റെ ചില ഇടപെടലുകൾ അവിശ്വസനീയം. യേശുവിനടുത്തറിയാത്ത വ്യക്തിയായിരുന്നു ആ ചൈനീസ് യുവതി. യാദൃശ്ചികമായ ഒരു ബീച്ച് സന്ദർശിക്കുന്നതിനിടെ തിരമാലകൾ കടലിലേക്ക് കൊണ്ടുപോയി. അവിടെ മുങ്ങിത്താഴുന്നതിനിടയിൽ യേശുവിൻ്റെ ഇടപെടലുണ്ടായി. ലോകരക്ഷകനായ യേശുവാണ് തന്നെ രക്ഷിച്ചതെന്ന് ആ സമയം മനസ്സിലായില്ല. എന്നാൽ പിന്നീട് അന്വേഷിച്ച് യേശുവിനെ കണ്ടെത്തുകയും വലിയൊരു സാക്ഷിയായി മാറുകയും ചെയ്തു. സൺഡേ ഷാലോം യൂട്യൂബ് ചാനലിൽ അവരെ പറ്റിയുള്ള സാക്ഷ്യം ഇന്ന് വൈറലാണ്.
ഓജോ ബോർഡ് കളിക്കുന്നവർക്ക് ഒരു താക്കീത്. കോളേജ് ഹോസ്റ്റലുകളിൽ അരങ്ങേറുന്ന ഒരു ദുഷ്കർമമാണ് ഓജോ ബോർഡ് കളി. ചിലരെങ്കിലും വെറും തമാശയ്ക്കാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ചിലർ ഭാവി അറിയുന്നതിന് ഇതുപയോഗിക്കുന്നു. ഇത് പിശാചുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കലാണെന്ന് മിക്കവർക്കും അറിയില്ല. ഇമ്മാനുവേല എന്ന ഫ്രഞ്ചുകാരി ഓജോ ബോർഡ് കളിയിലൂടെ പൈശാചിക ബന്ധനത്തിലേക്കും അതുവഴി ജീവിത നൈരാശ്യത്തിലേക്കും കൂപ്പുകുത്തി. എന്നാൽ അതിശയകരമായി പാരീസിലെ ഒരു കെറിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പിൽ എത്തിച്ചേരുകയും തുടർന്ന് ഒരു കന്യാസ്ത്രീയായി മാറി. ഇവരുടെ ജീവിതകഥ സൺഡേ ശാലോം യൂട്യൂബ് ചാനലിൽ കാണുന്നത് ഹൃദ്യമായ ഒരു അനുഭവമാണ്.
ഫാത്തിമയിലെ സൂര്യാത്ഭുതം. ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട അവസാന ദിവസമാണ് സൂര്യാത്ഭുതം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ പതിമൂന്നിനാണ് അത് സംഭവിച്ചത്. സൂര്യൻ അതിവേഗം ചലിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. ഈ അത്ഭുത പ്രതിഭാസം മൂന്ന് മിനിറ്റ് നേരമാണ് നീണ്ടുനിന്നത്. അന്നവിടെ തടിച്ചുകൂടിയ എഴുപതിനായിരത്തോളം പേർ ഇതിനു സാക്ഷികളായി. ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ വരെ ഈ ദൃശ്യം കാണുകയുണ്ടായി. പ്രകൃതിയിൽ നടന്ന ഈ അസാധാരണ സംഭവത്തെപ്പറ്റി ശാസ്ത്രജ്ഞർ എന്തുകൊണ്ട് വ്യക്തമായി പഠിക്കുന്നില്ലെന്ന് ഓർത്തുപോകുന്നു. കാരണം ഈ ഒറ്റ സംഭവം മാത്രം മതി ലോകം മുഴുവൻ മാനസാന്തരപ്പെടാനും യേശുവിനെ ലോകരക്ഷകനായി ഏറ്റുപറയാനും. ഫാത്തിമ ദർശനങ്ങൾ പഠിക്കുന്നത് നമ്മുടെ ആത്മീയത വളർത്താൻ ഏറെ സഹായകരമാണ്.
ഫിസിക്സിൽ ഗവേഷണ പ്രബന്ധം അവതരിപ്പിക്കുന്ന വൈദികൻ.
ഷെക്കേന ചാനലിലെ ചോസൺ ബൈ റീസൺ എന്ന പരിപാടിയിൽ father Jolly Andrews C M ഐയുമായുള്ള അഭിമുഖം വലിയ ഉൾക്കാഴ്ച നൽകുന്നതാണ്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഫിസിക്സ് അധ്യാപകനാണ് അദ്ദേഹം. ചൈന, കാനഡ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിൽ ഫിസിക്സിൽ ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലും പൗരോഹിത്യ സമർപ്പിത മേഖലയിലുമൊക്കെ ഒരുപോലെ കൊണ്ടുപോകാൻ കഴിയുന്ന നിരവധി പേർ കേരളത്തിലുണ്ടെന്ന കാര്യം വിദേശികൾ അത്ഭുതത്തോടെയാണ് വീക്ഷിക്കുന്നതെന്ന് ഫാദർ ജോളി ആൻഡ്രൂസ് വ്യക്തമാക്കി.